ലാൽകുമാർ, എന്താണ് ലാൽകുമാർ ഇതേക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്? അതിന് നേതൃത്വം കൊടുത്തയാൾ, ഈ കേസിലെ ഒന്നാം പ്രതി, ഈ ദൃശ്യങ്ങളിലൂടെ സംശയാതീതമായി സ്വയം വെളിവാക്കപ്പെട്ട് നിൽക്കുന്നയാൾ കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ്. ആ റിമാൻഡ് റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നു. ഗോകുൽ ഗുരുവായൂർ പതിനെട്ടോളം കേസുകളിൽ പ്രതികളാണ് പ്രതിയാണ് മുൻ കേസുകളിൽ. അതുമായി ബന്ധപ്പെട്ട ഗൗരവമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. വളരെ ഗുരുതരമായ ഒരു ക്രിമിനൽ സ്വഭാവത്തിലേക്ക് കെ എസ് യു കുറെ കൂടി മാറുകയാണോ? ആ മാറ്റം യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കാവുന്ന ചലനങ്ങൾ ചെറുതല്ല, വളരെ ഗൗരവമുള്ളതാണ്. അത് വളരെ തിരിച്ചറിഞ്ഞ് ശ്രദ്ധിച്ച് കേരളം കാണേണ്ടതും പരിശോധിക്കേണ്ടതുമാണോ ലാൽകുമാർ?
നിശ്ചയമായിട്ടും. നോക്കൂ, ഇവിടെ ഞാൻ ആദ്യം തന്നെ ഈ ഗോകുൽ ഗുരുവായൂർ എന്ന് പറയുന്ന ആളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാമെന്ന് കരുതുന്നു. ഒരു വിദ്യാർത്ഥിയാണല്ലോ അല്ലേ? നമ്മളൊക്കെ, ഞാനൊക്കെ രാഷ്ട്രീയ ചർച്ചകളിൽ ഒരുപാട് വർഷമായിട്ട് പങ്കെടുക്കുകയും വളരെ അഗ്രസീവായിട്ട് സംസാരിക്കുകയും അപ്പുറത്തിരിക്കുന്ന ആളെ പ്രകോപിപ്പിക്കുകയും അവർ നമ്മളെ പ്രകോപിപ്പിക്കുകയും ഒക്കെ ചെയ്ത് രാഷ്ട്രീയം കുറേ നാളുകളായി പറയുന്നതാണ്. ഇവരും വിദ്യാർത്ഥി രാഷ്ട്രീയമാണല്ലോ പറയുന്നത് അല്ലേ? ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം പറയാൻ എടുക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന മാർഗം ഇതാണ് എങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. നോക്കൂ, ഈ ഈ ഈ പറയുന്ന പ്രതികളായ ആൾക്കാരുണ്ടല്ലോ, ഈ ഈ ആംബുലൻസേ പോയ ആൾക്കാർ, എസ് എഫ് ഐയും കെ എസ് യു ഒക്കെ അവിടെ നിൽക്കട്ടെ, അവരുടെ മാതാപിതാക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കഷ്ടം. നിങ്ങളവരെ നിയന്ത്രിക്കേണ്ടത് വ്യക്തിപരമായ നിങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. കാര്യം നിങ്ങൾ സാമൂഹ്യ നിങ്ങൾക്ക് ഓരോ സാമൂഹിക ജീവിയായി ഇരിക്കുമ്പം സമൂഹത്തിൽ നിങ്ങളുടെ മക്കൾ ഇടപെടുന്ന രീതിയിൽ വലിയ പ്രശ്നമുണ്ട്. അത് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് കൈ കഴുകാൻ K S U S F I എന്നൊക്കെ ആൾക്കാർ അവിടെ ഇരുന്ന് പറയും. കാര്യം അതിനകത്ത് ആ രീതിയിലല്ല. കാര്യം നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ ചെ ഇപ്പോൾ ഇവിടുന്ന് സംസാരിച്ച ചെറുപ്പക്കാരനുണ്ടല്ലോ, ചെറുപ്പക്കാരൻ ആ നിയമത്തിൻ്റെ ആംപ്ലിറ്റ്യൂഡും അതിൻ്റെ ഇതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. നോക്കൂ, ഡിഫൻസ് എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹം ഉപയോഗിച്ച വാക്ക് പ്രതിരോധം എന്നാണ്. പ്രതിരോധം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളതാണ്, എനിക്ക് അപ്പുറത്തൊരാളെ കൊല്ലാനുള്ളതല്ല. ചിലപ്പോൾ ആ പ്രതിരോധത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം, അതും പോസിബിളാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. ഇത് ഒരാളെ അല്ല, ഒരാളെ വട്ടം കൂടിയിരുന്ന് എട്ട് പേര് തല്ലുന്നതിനകത്ത് എവിടാ പ്രതിരോധം? എന്ത് ലോജിക്കാ അത്? എന്ത് ലോജിക്കാ? ഏത് നിയമത്തിൻ്റെ ലോജിക്കാണ് ഇത്? ഒരു സാധ്യതയുമില്ലാതെ ഇത് ചുമ്മാതെ എട്ടും പത്തും പേരും കൂടി ഒരാളെ വട്ടം കൂടിയിട്ട് കമ്പി വഴി കൊണ്ടൊക്കെ തല്ലിയിട്ട് അത് നമ്മൾ പ്രതിരോധമാണെന്ന്, ഈ പ്രതിരോധമാണെന്ന് പറയും. ഈ പറയുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പോവും. നിങ്ങൾ കുടുംബത്തോടെ ഞാൻ പറയുന്നത് വളരെ സൂക്ഷിക്കണം ഇവരുടെ ഭാവിയെക്കുറിച്ച്.
പുള്ളി എവിടെയാ വീഡിയോ നോക്കുന്ന അറിയില്ല. രണ്ടു ഭാഗത്തും ആൾക്കാർ കൂടിയ വീഡിയോ ആണ് കാണുന്നത്.
ഞാൻ ആദ്യം തന്നെ ഒന്ന് ഞാൻ ഞാനൊന്ന് പറയട്ടെ. നിങ്ങൾ നിങ്ങളൊരു ചെറുപ്പക്കാരനല്ലേ, നിങ്ങളൊരു വിദ്യാർത്ഥി നേതാവല്ലേ? ഒരാൾ പറയുന്ന കേൾക്കൂ.
പറയും പറയും
കാര്യം നിങ്ങളെക്കാട്ടിലും കൂടുതൽ ഞാൻ ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങൾ സംസാരിച്ചപ്പോൾ ഇടപെട്ടുമില്ല, ഇടപെടത്തുമില്ല. നിങ്ങളോട് റെസ്പെക്ട്ഫുള്ളി തന്നെയാണ് നിൽക്കുന്നത്.
അല്ല, ഞാൻ
ഓക്കെ ലാൽ പറയും.
നിങ്ങളൊരു നിങ്ങളൊരു ഒരു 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 കൂട്ടരെ നിങ്ങൾ നയിക്കേണ്ട ആളാണ്.
പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ തെറ്റ് പറഞ്ഞുകൊണ്ട് ഒന്ന് ക്ലിയർ ചെയ്തതേ ഉള്ളൂ.
നയിക്കുന്ന ആൾ തന്നെ ഇത്ര
അല്ല, ഒന്ന് ക്ലിയർ ചെയ്തതേ ഉള്ളൂ.
തെറ്റ് എൻ്റെ തെറ്റ്, ഞാൻ പറ ഞാൻ പറഞ്ഞ തെറ്റായിക്കോട്ടെ, ജനങ്ങൾ കേട്ടല്ലോ ഞാൻ പറഞ്ഞ തെറ്റ്, ഞാൻ പറഞ്ഞ മണ്ടത്തരം ജനങ്ങൾ കേട്ടല്ലോ, ഈ കേൾക്കുന്ന മാതാപിതാക്കൾ കണ്ടല്ലോ, ഈ വിഷ്വൽസും ജനങ്ങൾ കണ്ടല്ലോ, ഇല്ലേ?
ലാൽ പറഞ്ഞു.
മാധ്യമപ്രവർത്തകനായ എല്ലാവരും കണ്ടല്ലോ, മാധ്യമപ്രവർത്തകരും ഈ നാട്ടിലുള്ളവരെല്ലാം കണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞാൽ ശരി, ഞാൻ പറഞ്ഞത് തെറ്റാ, പക്ഷെ ജനങ്ങൾ ഞാൻ പറഞ്ഞതും താങ്കൾ പറഞ്ഞതും എല്ലാം വിഷ്വൽസ് കണ്ടല്ലോ, അത് മാത്രം മതി എനിക്ക്. ഞാൻ പറഞ്ഞ തെറ്റാണ്, ഞാൻ പറഞ്ഞ തെറ്റാണ്, പക്ഷെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത് കേൾക്കേണ്ടവർ കേട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലാൽ, ഞാനൊരു ഒരു ഒരു ഞാൻ അഭിഭാഷകൻ കൂടിയായ സർ അഭിഭാഷകൻ കൂടിയായ ലാലിനോട് ഞാനത് വീണ്ടും ചോദിക്കുന്നൊരു കാര്യം, ഇതിൽ അന്നു മുതൽ ഇന്നുവരെയും പറയുന്നൊരു കാര്യം പ്രതിരോധമെന്ന വാക്ക് ചേർത്ത് വെച്ചാണ് പറയുന്നത്.
നോക്കൂ, ഇവിടെ ഇവിടെ നോക്കൂ, സമരവുമായി ബന്ധ
ലാലിത് പറഞ്ഞു, ഈ ചെയ്ത ചെയ്ത്തിന് പ്രതിരോധത്തിൻ്റെ ഒരു ധാർമ്മികവും നിയമപരവുമായിട്ടുള്ള വാദമെടുക്കാൻ ഏതെങ്കിലും തരത്തിൽ കെ എസ് യുവിന് കഴിയുമോ? ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല പോയപ്പോൾ അദ്ദേഹം ഒരു വാചകത്തിലൊന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കുട്ടികൾ ചെയ്തതിൽ തെറ്റുണ്ടെങ്കിൽ പരിശോധിക്കാം എന്നെങ്കിലും പറഞ്ഞു. K P C president Nikhil പൈലിയുടെ കാര്യത്തിൽ പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെയെങ്കിലും ഒരു വാചകം പറഞ്ഞു. അടുത്ത വാചകമൊന്നും ആ നിലയിൽ പൊതുസമൂഹത്തിന് സ്വീകാര്യമായി എടുക്കാൻ കഴിയുന്നതുമല്ല. ഇക്കാര്യത്തിൽ പ്രതിരോധം എന്ന് പറയുന്നൊരു ഒരു വാദം ഇക്കാര്യത്തിൽ നിലനിൽക്കുമോ? അതെടുക്കാൻ ഇവർക്ക് കഴിയുമോ? ലാൽകുമാറിനോടാണ് ഞാൻ വീണ്ടും അത് ചോദിക്കുന്നത്.
എന്നെ എന്നെ കാണുന്നവർ മാത്രം ആലോചിച്ചാൽ മതി, ഞാൻ വളരെ പെതുക്കെ അത് പറയാം. ഈ പറയുന്ന ആൾക്കാർ ഒരാളെ വട്ടം കൂടിയിട്ട് തല്ലുകയാണോ അല്ലയോ?
അതെ,
അതിൽ ഈ പറയുന്ന പ്രതിരോധിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ ഈ വിഷയത്തിൽ ജീവഹാനി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്? ഈ ഒരാൾ വിചാരിച്ചാൽ ഈ എട്ട് പേരിൽ ആരെങ്കിലും എന്തേലും ചെയ്യാൻ പറ്റുമോ?
വളരെ കുറവാണ്, പറ്റില്ല.
ഈ പറയുന്ന ഈ പറയുന്ന വ്യക്തിയുടെയിലാണോ ആയുധം ഇരിക്കുന്നത്, അതോ ഈ പറയുന്ന തല്ലുന്നവരിലാണോ ആയുധം ഇരിക്കുന്നത്? അവിടെ തന്നെ കാര്യം കഴിഞ്ഞില്ലേ?
തല്ലുന്നവരുടെ കയ്യിൽ
നിങ്ങളുടെ മുന്നിൽ വിഷ്വൽ എവിഡൻസ് ഇരിക്കുകയല്ലേ? ആ ഈ തല്ലുന്നവരിലല്ലേ ആയുധം ഇരിക്കുന്നത്, ഈ കിടക്കുന്നവൻ്റെ അല്ലേ ഇവിടെ ആയുധം ഇരിക്കുന്നത്? അപ്പൊ ചുമ്മാ നമ്മൾ പ്രതിരോധം എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധത്തിന്റെ ഭാഗമായി ഒരുത്തിനെ വട്ടം കൂടിയിട്ട് തല്ലുക എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്? നിങ്ങൾ എന്ത് രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്? എന്നിട്ട് ഈ പറയുന്ന ബ്ലാങ്കറ്റ് ബോംബിങ്, കാർപ്പറ്റ് ബോംബിങ് നടത്തുകയാണ്. ഇപ്പം തന്നെ നോക്കി, ഞാൻ പറഞ്ഞ വസ്തുതാപരമായ തെറ്റെന്നൊക്കെ പറഞ്ഞു അദ്ദേഹം പറഞ്ഞോട്ടെ, എനിക്കതൊന്നും വിരോധമൊന്നുമില്ല. കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനൊന്നുമല്ല ഞാനിത് പറഞ്ഞത്, ഞാൻ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ്, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ അത് അത്രയും ഞാൻ പേഴ്സണലാക്കി പറയുന്നതിന് കാര്യം, ഈ സംഭാഷണം കേൾക്കുന്ന ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണമെന്ന് വെച്ചിട്ടാണ്. എനിക്കൊരു സംശയവുമില്ല കാര്യത്തിൽ. ഞാൻ അതാ പറഞ്ഞ, ഇത്രയും നാൾ ഞാൻ ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയമായിട്ട് നമ്മൾ സംസാരിക്കും. ഇത് ഇത് രാഷ്ട്രീയത്തിന് മേളിലുള്ള ഒരു സാമൂഹ്യ വിഷയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്നിട്ട് ഒരു ആംബുലൻസേ പോകുന്നു, ആംബുലൻസെ രക്ഷപ്പെടുത്താൻ എത്ര എട്ട് പേർ ഒരു ആംബുലൻസിൽ, എട്ട് സാധാരണഗതിയിൽ അത്യാഹിതമായി കിടക്കുന്നവരൊക്കെ എട്ട് പേരെയാണ് ഒരു ആംബുലൻസ് കൊണ്ടുപോകുന്നത് അല്ലേ? ആ ആംബുലൻസിൽ ഇരുന്ന് ഈ പറയുന്ന ശ്വാസം പോലും വലിക്കാൻ വയ്യാത്ത കേസുകാരെല്ലാം എന്ത് ചെയ്യുന്നു?
അവർ സെൽഫി എടുക്കുന്നു, എന്നിട്ട് അത് ഫേസ്ബുക്കിൽ കൂടെ പോകുന്നു. ഇതല്ലേ സംഭവിക്കുന്നത്? ഇത് ഇങ്ങനെ നമ്മളൊരു ഒരു നമ്മൾ ഞാനും ശരത്തേട്ടനും തമ്മിൽ ഒരു തർക്കം ഉണ്ടാകുന്നു, ഒരു കയ്യാങ്കളി ഉണ്ടാകുന്നു. അതുവരെയൊക്കെ ആ അതുവരെയൊക്കെ സമൂഹത്തിൽ സംഭവിക്കുന്നതുകൊണ്ട് പൂർണ്ണമായും തെറ്റാണ്. കാര്യം നിയമത്തിന് അതിനൊരു സാധ്യതയില്ല. നമ്മൾ രണ്ടുപേരും ഡെമോക്രാറ്റിക്കലി പറഞ്ഞു തീർക്കേണ്ട വിഷയമാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കയ്യാങ്കളിയൊക്കെ ഒരു പരിധി വരെ വിദ്യാർത്ഥികളിൽ നടന്നേക്കാം. K S U S F I സംഘർഷം എന്നൊക്കെ എന്നോട് പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കാനും തയ്യാറാണ്. ഇപ്പൊ നോക്കൂ, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം എന്താണ്? അദ്ദേഹം പറഞ്ഞൊരു വിഷയം എന്താണ്? അവിടുത്തെ കലോത്സവം അലങ്കോലപ്പെടുത്തി ആണല്ലോ. ഞാൻ ഈ ചർച്ച അലങ്കോലപ്പെടുത്താൻ പോവാണ്, ഞാൻ ഇപ്പൊ അലങ്കോലപ്പെടുത്താൻ പോവാണ് ആ എന്ന് വെച്ച് ശരത്തേട്ടൻ കൈയിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂട്ടത്തിൽ ഇരുന്ന് വട്ടത്തിൽ തന്നെ എന്നെ അടിക്കുവാണോ? അലങ്കോലപ്പെടുത്തിയാൽ നിങ്ങൾ അതിന് മാർഗം കണ്ടെത്തണം, അതല്ലേ അതിൻ്റെ പരിപാടി. നിങ്ങളിപ്പോൾ എസ് എഫ് ഐക്കാരെ അലങ്കോലപ്പെടുത്തി, നിങ്ങൾ നിങ്ങളുടെ വാദം ഞാൻ എടുക്കുക. എലങ്ക അലങ്കോലപ്പെടുത്തിയ കെ എസ് യു എന്ന് പറഞ്ഞ വിദ്യാർത്ഥി സംഘടനയുടെ ജോലി എന്താ? നിങ്ങൾ അവിടുത്തെ അധ്യാപകരോട് പറയണം, അധ്യാപകരോട് പറയണം. അധ്യാപകരതിന് അധ്യാപകർക്ക് പറ്റിയില്ല എങ്കിൽ അധ്യാപകർ പോലീസിനെ വിളിക്കും. ഉടനെ നിങ്ങൾ കുട്ടിയും കോലും എടുത്തുകൊണ്ട് പോയി അടിക്കാൻ പോവുക അല്ലേ? ഇതല്ലേ സംഭവിച്ചത്? ഇത് ഇങ്ങനെ പറ ഇങ്ങനെ ആൾക്കാർ പറയുന്നില്ലെന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട് എങ്കിൽ ആ പ്രശ്നം പരിഹരി ഒരു പ്രശ്നം പോസിറ്റീവായിട്ട് ഇടപെടുന്നതിൽ ന്യായമുണ്ട്. നിങ്ങളൊരു കാര്യത്തിൽ ഇടപെടുന്നു, ന്യായമായിട്ട് ഇടപെടുന്നു, പ്രശ്നം പരിഹരിക്കുന്നു, അതൊക്കെ നമ്മുടെ ജോലിയാ, നിങ്ങളുടെ ജോലിയാ. ഞാനത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ എല്ലാം ജോലിയാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ല, അത് ആ ആ ഒരു വിഷയത്തെക്കുറിച്ചേ അല്ല ഞാൻ ഈ പറയുന്നത്. അപ്പൊ കാര്യ ഒരു ഒരാളൊരു അലമ്പുണ്ടാക്കി, നിങ്ങൾ പറഞ്ഞ വാദത്തിൽ ഒരാൾ അലമ്പ് അലമ്പുണ്ടാക്കിയാൽ അലമ്പുണ്ടാക്കുന്നവനെ നിങ്ങൾ വട്ടം കൂടിയിട്ട് ചവിട്ടും, അല്ല തൊഴിക്കും, എന്നിട്ട് അതിന് ന്യായം പറയും. ഇതല്ലേ സംഭവിക്കുന്നേ? ഇതിനൊന്നും ഒരു ന്യായമില്ല. ഇത് ഒരുപാട് കൂലങ്കക്ഷമായി ഇതിൻ്റെ രാഷ്ട്രീയ ചർച്ചകളൊന്നും വലിയ രീതിയിൽ നടത്തേണ്ട കാര്യമില്ല. കാണിച്ചത് വൃത്തികേടാണ്. ആ വൃത്തികേടിനെ ന്യായീകരിക്കുന്നു. ആ വൃത്തികേടിനെ ന്യായീകരിക്കത്തക്ക രീതിയിലൊരു അന്തരീക്ഷം ഈ സംസ്ഥാനത്തുണ്ട്.
ശരി
കാര്യം അതിനകത്ത് കൊലപാതക കുറ്റം പോലും ചെയ്തിരിക്കുന്ന കെ എസ് യു പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് K P C C president എടുക്കുന്ന നയം, അവരെ എൻ്റെ മക്കളെന്ന് വിളിക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ വളമിട്ട് കൊടുക്കേണ്ട ആൾക്കാർ വളമിട്ട് കൊടുക്കുന്നു. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെ പി സി സി പ്രസിഡന്റിൽ നിന്ന് ഒരു മോറൽ ഡയറക്ഷൻ നല്ലത് കിട്ടിയിട്ട് ഇപ്പൊ ഇതേ കാര്യം എസ് എഫ് ഐക്കാർ ചെയ്തെന്നിരിക്കട്ടെ, എസ് എഫ് ഐക്ക് എൻ്റെ മക്കൾ എന്ന് ഗോവിന്ദ മാസ്റ്റർ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ പറയാൻ പറ്റില്ല, കാര്യം അത് തെറ്റാ, തെറ്റാ, അങ്ങനെ പറയത്തില്ല. പക്ഷെ ഇത് കുഴപ്പം, എൻ്റെ മക്കൾ കൊന്നവൻ ജാമ്യം എടുക്കാനായിട്ട് പോവോ എന്ന് പറയുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ഇവർക്ക് ഈ ചെറുപ്പക്കാർക്കെല്ലാം വിദ്യാഭ്യാസം ചെയ്യുന്നത് വെറും അഭ്യാസമായി മാറിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവും, സമൂഹത്തിന് വലിയ ദോഷമുണ്ടാവും. ക്യാമ്പസിലുള്ള എത്രയൊക്കെ കാര്യത്തിൽ ഇടപെടാം, ക്യാമ്പസിൽ ലഹരി ഉണ്ടെങ്കിൽ അതിൽ ഇടപെടാം, മോശമായിട്ട് പോകുന്നവരെ നേർവഴിക്ക് കൊണ്ടുപോകാൻ ഇടപെടാം, എത്രയൊക്കെ നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താം.
ശരി, ഓക്കെ ഓക്കെ, യെസ്,
അതിന് അല്ലെ എസ് എഫ് ഐക്കാർ തെറ്റ് ചെയ്താൽ അവരെ തിരുത്താനുള്ള ഇടപാട് നടത്താം, പോലീസുമായിട്ട് ഇടപെടാം. അതിന് പകരം കുട്ടിയും കോലും കമ്പും വടിവാളും എടുത്തുകൊണ്ട് ഇവൻ്റെയൊക്കെ എവിടെ എവിടുന്നാണ് ഇത് കിട്ടുന്നത്? എനിക്ക് മനസ്സിലാകാത്ത കാര്യമോ.
ശരി.
Yes, I stop it.
Okay.